യൂട്യൂബ് അഭിമുഖത്തിനിടെ ഭർത്താവ് കാർത്തിക് കുമാറിനെതിരെ പുതിയ ആരോപണവുമായി ഗായിക സുചിത്ര എത്തിയിരുന്നു. കോളിവുഡിന്റെ വിവാദപരമായ ഒരു വശവും തമിഴ് സിനിമാ വ്യവസായവും ലഹരിവസ്തുക്കളുടെ ദുരുപയോഗവും ആരോപിക്കപ്പെടുന്ന ഉന്നത വൃത്തങ്ങൾക്കിടയിലുള്ള പാർട്ടികളും അവർ ചർച്ച ചെയ്തു. ദളപതി വിജയ്, നടൻ ചിമ്പു, തൃഷ്ണ കൃഷ്ണൻ എന്നിവരെയും അവർ ആരോപിച്ചു. ചിമ്പു, വെങ്കട്ട് പ്രഭു, യുവൻ ശങ്കർ രാജ എന്നിവരുൾപ്പെടെയുള്ള ചില അഭിനേതാക്കൾ ആഡംബര പാർട്ടികൾക്ക് പേരുകേട്ട തമിഴ് സിനിമാ വ്യവസായത്തിലെ ഒരു സാമൂഹിക വലയത്തിൽ മുൻപന്തിയിലായിരുന്നുവെന്ന് സുചിത്ര ആരോപിക്കുന്നു. ഈ ഒത്തുചേരലുകൾ സമ്പന്നരായ സെലിബ്രിറ്റികൾ പങ്കെടുത്തിരുന്നു. കൂടാതെ ക്രിയേറ്റീവ് സഹകരണത്തിന്റെയോ സിനിമ മാരത്തണുകളുടെയോ മറവിൽ പലപ്പോഴും ദീർഘനേരം നീണ്ടുനിന്നു. ധനുഷ് സുചിത്രയുടെ അഭിപ്രായത്തിൽ ഈ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നില്ല. വ്യക്തിപരമായ വൈരാഗ്യങ്ങൾക്കിടയിലും ചിമ്പുവിനെയും വിശാലിനെയും പോലുള്ള ചില സെലിബ്രിറ്റികൾ ഈ പരിപാടികൾക്കായി ഒരുമിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. മുൻ അഭിമുഖത്തിനിടെ സുചി ചർച്ചാ സംഭവം തിരിച്ചടിയായ ഒരു തമാശ മാത്രമാണെന്ന് അവർ വിശദീകരിച്ചു. കോളിവുഡ് സിനിമാ വ്യവസായത്തിൽ ഇത്തരം തമാശക്കാരുടെ ആധിക്യം അവർ ആവർത്തിച്ചു പറഞ്ഞു. പാർട്ടികളിൽ സത്യമോ ധൈര്യമോ കളിക്കുന്നതിനെക്കുറിച്ച് സുചിത്ര ചർച്ച ചെയ്തു. നടൻ വിജയ്യുടെ വസതിയിൽ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് പരാമർശിച്ചു. സംഭാഷണത്തിൽ സുചിത്ര പറഞ്ഞു, അത്തരത്തിലുള്ള ഒരു പാർട്ടിയിൽ വിജയ്യുടെ വീടിന് മുന്നിൽ തൃഷ നൃത്തം ചെയ്യുകയും പാട്ട് പാടുകയും ചെയ്തുവെന്ന് അവർ പറഞ്ഞു. തൃഷ അത്തരത്തിലുള്ള എന്തെങ്കിലും ധൈര്യം കാണിക്കും. ഈ പാർട്ടികളിൽ അവൾ ഐതിഹാസിക പദവി നേടി. പുറത്ത് വിജയ് നല്ലൊരു മുഖമാണ്. നിർഭാഗ്യവശാൽ ഓരോ രണ്ടാം ദിവസവും അത്തരം പാർട്ടികൾ അവന്റെ വീട്ടിൽ സംഭവിക്കുന്നു. ഇതിനിടെ കുമുദത്തിന് നൽകിയ അഭിമുഖത്തിൽ നടൻ ധനുഷ്, അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ ഐശ്വര്യ, നടൻ കമൽഹാസൻ തുടങ്ങി നിരവധി പേർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച നടി ഒരു അഭിമുഖം നൽകി. സ്വവർഗാനുരാഗികളായ അധിക്ഷേപങ്ങൾ ഉപയോഗിച്ച് മുൻ ഭർത്താവ് നടൻ കാർത്തിക്കിനെയും അവർ ലക്ഷ്യം വെച്ചു. എന്നിരുന്നാലും അഭിമാനത്തിന്റെയും സ്വീകാര്യതയുടെയും സന്ദേശവുമായി കാർത്തിക് പ്രതികരിച്ചു. താൻ ഭയക്കേണ്ടതില്ലെന്നും ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗികതയെ ആഘോഷിക്കുമെന്നും അഭിമാന റാലികളിൽ പോലും പങ്കെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ലൈംഗിക ഐഡന്റിറ്റിയിൽ ലജ്ജയില്ലെന്ന് അദ്ദേഹത്തിന്റെ സന്ദേശം ഊന്നിപ്പറയുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.